Hi hello welcome back. ഇന്ന് മുരിങ്ങയിലയും കോഴിമുട്ടയും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് അതുപോലെ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു മുരിങ്ങയില മുട്ടത്തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. മുരിങ്ങയില നമ്മൾ സാധാരണ തേങ്ങയൊക്കെ ചതച്ചിട്ടാണ് മുരിങ്ങയില ഉണ്ടാക്കിയെടുക്കാറ്. ചിലർ ഇതുപോലെ കോഴിമുട്ടൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ കോഴിമുട്ടയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്കൊരു മുരിങ്ങയില മുട്ടത്തോരൻ കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നാൽ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. കൂടെ തന്നെ എരിവിനായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ചമണം മാറി വരുന്നത് വരെ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കൊരു ഉള്ളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇവിടെ ഒരു ഉള്ളിയൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില നല്ലതുപോലെ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കൊരു മുരിങ്ങയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കരുത് കേട്ടോ, തുറന്ന് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുക. പെട്ടെന്ന് അതിങ്ങനെ വെന്ത് വന്നോളും. പിന്നെ അതല്ല, നമ്മളിത് ഈ ഒരു മുരിങ്ങയില ഇട്ടതിന് ശേഷം കുറച്ച് ടൈം ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് താനെ അങ്ങനെ താഴ്ന്നു പോകുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു സമയം നമുക്കതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു മുരിങ്ങയില ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ മുരിങ്ങയിലൊക്കെ ഏകദേശം ഒന്നിങ്ങനെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിലാണ് ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു വെള്ളമൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ വറ്റി വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാടങ്ങ് വേവിച്ചെടുക്കരുത്. അങ്ങനെ വരുന്ന ഒരു സമയത്ത് മുരിങ്ങയിലേക്ക് ഭയങ്കര കയ്പ്പായിരിക്കും. അപ്പോൾ അതായത് ഇതിലെ വെള്ളമൊക്കെ ജസ്റ്റ് എന്താ ഇതുപോലെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. മുരിങ്ങയിലയും തന്നെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് കോഴിമുട്ട ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്ര കോഴിമുട്ട വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ രണ്ട് കോഴിമുട്ടയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് കോഴിമുട്ടയും ഇതുപോലെ ഒന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അങ്ങനെ പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് ടൈം ഇതുപോലെ ഒന്നിങ്ങനെ വെക്കുക. അതിന് ശേഷം ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് ചിക്കിയെടുത്താൽ മതി. ആ ഒരു മുരിങ്ങയിലയും അതുപോലെ തന്നെ ആ ഒരു കോഴിമുട്ടയൊക്കെ നല്ലതുപോലെ മിക്സാക്കി മിക്സായി എടുക്കുന്ന രീതിയിൽ നല്ലോണം ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതാ ഇത് ഇത്രയേ ഉള്ളൂ. ഈ ഒരു ജസ്റ്റ് ഇതങ്ങനെ ഒരു ഒന്ന് ഡ്രൈ ആയി വരുന്നവരെ നമുക്കിതൊന്ന് ഇതുപോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഒരു മുട്ടയൊക്കെ ജസ്റ്റ് ഇങ്ങനെ സെപ്പറേറ്റ് ആയി വരുന്നവരെ ഇതുപോലെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ ജസ്റ്റ് ഇതുപോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മുരിങ്ങയില മുട്ടത്തോരൻ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയൊക്കെ ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ കറികളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഫീഡ്ബാക്കും അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.